ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? സുഖമാണല്ലോ? അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ട് റെസിഗ്നേഷൻ എന്നുള്ളത്. യെസ്, ഞാൻ റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട് സ്കൂളിൽ. ഇപ്പോൾ നോട്ടീസ് പീരീഡാണ് വൺ മന്ത്. അപ്പോൾ നമ്മൾ അജി ടീച്ചേഴ്സിന് നമ്മൾ one month before notice period കൊടുക്കണം എന്നുള്ളതാണ് റൂൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് റെസിഗ്നേഷൻ എന്നൊക്കെ പറയുന്നതിൽ ചിലർക്ക് തോന്നുന്നുണ്ടാവും എന്താ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കരിയർ ജേണിയുടെ complete video from the beginning ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വാച്ച് ചെയ്ത് കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തതാണ്. കാരണം നിങ്ങൾക്കെല്ലാം മോട്ടിവേഷൻ കിട്ടി, ഒന്നും ചെയ്യാത്തവർക്ക് എന്തെങ്കിലും ചെയ്യണം തോന്നി, ടീച്ചേഴ്സ് ആവാൻ കുറേ പേര് വന്നവരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം, എന്താണെന്ന് വെച്ചാൽ നമ്മൾ അച്ചീവ് ചെയ്യാന്നുള്ളത് മാത്രമല്ല, സം കേസസിൽ നമുക്കത് ലീവ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളൊരു ഇത് സിറ്റുവേഷൻ കൂടെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ അത് ആ ഒരു ഇത് കൊണ്ട് കൂടെയാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ബട്ട് ഈ വീഡിയോ ഞാൻ പെട്ടെന്ന് ചെയ്യാനുള്ള കാരണം, ഞാൻ ഒക്ടോബർ ട്വൻറ്റി ഫോർത്താണ് ലാസ്റ്റ് ഡേ ആയിട്ട് വരുന്നത്. ഇപ്പം നോട്ടീസ് പീരീഡ് ആണല്ലോ. ബട്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണ്, എന്തിനാണ് റെസിഗ്നേഷൻ കൊടുത്തത്, ഇത്രയും നല്ല സാലറി എല്ലാം നമ്മൾ പറഞ്ഞതായിരുന്നു. അപ്പോൾ നല്ലൊരു ജോബ് എല്ലാമായിട്ടും എയ്റ്റ് ഇയേഴ്സായിട്ട് എന്തിന് ജോബ് വിട്ടു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയേണ്ടി വരും. അപ്പോൾ അപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. എന്നാൽ നമ്മുടെ കുറേ മെമ്പേഴ്സിൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു, എന്താ വീഡിയോസ് ഒന്നും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളൊരു ട്വൻറ്റി ഡേയ്സ് ആയില്ലേ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പി എച്ച് ഡിയുടെ കാര്യത്തിന് ഡൽഹിയിലൊന്ന് പോകണം, വൺ വീക്കിന് ട്രാവലിംഗ് ഉണ്ടെന്നൊക്കെ. അപ്പോൾ ഫിഫ്റ്റീൻത്തിന് പോയിട്ട് ട്വൻറ്റി തേർഡിനാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പോൾ അത് പോകുന്നതിൻ്റെ ആ തിരക്കും എല്ലാം കൂടെ ആയതുകൊണ്ടാണ് ആ സമയത്ത് പിന്നെ വീഡിയോസൊന്നും പറ്റിയില്ല. പിന്നെ റെസിഗ്നേഷൻ കൊടുക്കുന്ന എല്ലാം കൂടെ ഒരു അറിയാമല്ലോ, ഒരു ടൈമും ബിസി ആയിരുന്നു. പിന്നെ ട്വൻറ്റി തേർഡിന് വന്ന് അന്ന് നാഷണൽ ഡേ ആയിരുന്നു ഇവിടെ. ട്വൻറ്റി ഫോർത്തിനാണ് സ്കൂളിൽ പോയിട്ട് ഇൻഫോം ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ കാര്യങ്ങളുള്ളതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് കുറച്ച് ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വീഡിയോസ് ഇനി നമ്മൾ റിവ്യൂ വീഡിയോസ് വരാനുണ്ട്, കുറേ ജോബ് കിട്ടിയവരുടെ വീഡിയോസ്. നാളൊരു ടീച്ചർ ആദ്യമായിട്ട് അമേരിക്കൻ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. ആൾ എന്താ വിസിറ്റ് വിസയിലായിരുന്നു. അപ്പോൾ അവർ വിസ എടുക്കാനുള്ള സമയം ആ ടീച്ചർക്ക് കൊടുത്തു, കാരണം അവരുടെ കേസ് ഡിഫറെൻ്റ് ആണ്. ബട്ട് അല്ലാത്തവരൊക്കെ പറ്റുമെങ്കിൽ വിസ എടുത്തു വരിക. ജോബ് കിട്ടിയിട്ട് വിസ എടുക്കാന്ന് പറഞ്ഞ ടൈം അത്ര ഉണ്ടാവില്ല ടീച്ചേഴ്സ് ആകുമ്പോൾ. ഇപ്പം നാളെ പോകുന്ന ടീച്ചർ ടീച്ചറായിട്ടല്ല, അവർ മറ്റ് അക്കാദമിക് you know development എന്നുള്ളൊരിതിലാണ് ജോയിൻ ചെയ്യുന്നത്. പിന്നെ എന്തായിരുന്നു, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് നമ്മളന്ന് പറഞ്ഞ പോലെ ട്രെയിനിങ് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ അതിൻ്റെ വീഡിയോസ് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ട് ഫ്രീ ആയിട്ട് വിസ ടിക്കറ്റൊക്കെ കിട്ടി ഇവിടെ ബ്രിട്ടീഷ് സ്കൂളിൽ വന്നിട്ടില്ല നമ്മുടെ മെയിൽ സ്റ്റാഫ് ഉണ്ട്, അവരുടെ റിവ്യൂ ചെയ്യാൻ പ്ലാനുണ്ട്.
പിന്നെ നമ്മുടെ സ്കൂളിലിപ്പോൾ എൻ്റെ പോസ്റ്റിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ രണ്ട് മെമ്പേഴ്സിനെയാണ്. അപ്പോൾ അവരുടെ ഡെമോ പ്രോസസ്സിലാണ്. അപ്പോൾ ആ ഒരു ഡെമോ എങ്ങനെയായിരുന്നു ഒരു ബ്രിട്ടീഷ് സ്കൂളിലെ സബ്ജക്റ്റിനുള്ളൊരു എന്താ ഡെമോ നടന്നത് എന്നുള്ളത് അവരും റിവ്യൂ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ട്യൂസ്ഡേ ആണ് ഇനി റിട്ടേൺ ടെസ്റ്റ് ഡെമോൺസ്ട്രേഷനൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഐഡിയാസ് കിട്ടും നിങ്ങൾക്ക്. പിന്നെ മറ്റു കാര്യങ്ങൾ ട്രെയിനിങ്, അതുപോലെ ബ്രിട്ടീഷ് സ്കൂൾ ടീച്ചേഴ്സ് ആവേണ്ട സബ്ജക്ട് ടീച്ചേഴ്സിനുള്ള ട്രെയിനിങ്, ഇതെല്ലാം നമ്മൾ അന്ന് കെ ഡബ്ല്യു സി ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എല്ലാ വീഡിയോസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാനുള്ള കാര്യം നിങ്ങളുടെ WhatsApp മെസ്സേജ് കിട്ടിയതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ റീസണ് കാര്യങ്ങളൊക്കെ പ്രോമിസ് ചെയ്ത പോലെ തന്നെ വീഡിയോ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്ത് ചെയ്യുക, നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ എത്ര ഉണ്ടെന്ന് കാണുമ്പോൾ അതൊരു മോട്ടിവേഷൻ തന്നെയാണ് എനിക്ക്, അല്ലേ? പിന്നെ ബെല്ലൈക്കണ് നിങ്ങൾ വേണ്ടവർ കൊടുത്താൽ മതി. കാരണം ഇത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് കിട്ടണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണ് നിങ്ങൾ ക്ലിക്ക് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവർക്കും thanks for watching. Bye bye.